Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു മുപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് സൈസിലുള്ള ഒരു ബോട്ട് നെക്ക് സാരി ബ്ലൗസാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ബാക്ക് പോർഷനാണ് നമ്മൾ ആദ്യമേ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ടായിട്ട് നമ്മൾ ബാക്ക് പോർഷനാണ് ഇടുന്നത്. ഇതുപോലെ നല്ല ഡിസൈനിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു മീറ്റർ ലൈനിങ് ക്ലോത്തും ഒരു മീറ്റർ മെയിൻ ക്ലോത്തുമാണ് എടുത്തിരിക്കുന്നത്. ലൈനിങ് ക്ലോത്തിനെ നമ്മൾ ഇതുപോലെ നിവർത്തുകയാണ് ആദ്യമേ ചെയ്യുന്നത്. നമ്മളുടെ ആവശ്യത്തിന് വിഡ്ത്തിലാണ് നമ്മൾ ലൈനിങ് ക്ലോത്തിനെ മടക്കി കൊടുക്കുന്നത്. ബാക്ക് പോർഷനാണ് നമ്മളിപ്പം കട്ട് ചെയ്യുന്നത്. നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു രണ്ട് ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്തായിരിക്കണം ഇതുപോലെ നമ്മൾ മടക്കി കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ക്ലോത്ത് ഒട്ടും വേസ്റ്റ് ആക്കാതെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ എടുക്കാവേ. നമ്മുടെ ആവശ്യത്തിന് വിഡ്ത്തിൽ നമ്മൾ മടക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ക്ലോത്തിനെ ഒന്ന് ലെവൽ ചെയ്ത് ഇതുപോലെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എത്രയാണോ ടോട്ടൽ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ നമ്മൾ കൂടുതൽ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ബാക്ക് പോർഷനിൽ ഒരു ഇഞ്ച് ആണ് നമുക്ക് സീം അലവൻസിന് താഴ്ഭാഗവും മുകൾ ഭാഗവും കൂടെ ഒക്കെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ടാണ് നമ്മൾ ഒരു ഇഞ്ച് കൊടുക്കുന്നത്. നമുക്കിപ്പം പതിനാല് ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൊടുത്ത് പതിനഞ്ച് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബാക്ക് പോർഷനിലാണ് ഓപ്പൺ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അര ഇഞ്ച് വിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. നമുക്ക് ഹുക്കും ഹോളും വെച്ച് കൊടുക്കാനായിട്ടാണ് നമ്മൾ ഇതുപോലെ ഈ ബാക്ക് പോർഷനിൽ അര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ നമ്മളുടെ ഷോൾഡറാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പം ബോട്ട് നെക്കാണ് ഇവിടെ കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ടോട്ടൽ ഷോൾഡറിന് നേരെ പകുതി എടുക്കുക. എന്നിട്ട് അതിൽ നിന്നൊരു കാലിഞ്ച് കുറച്ച് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയേ. അത് ഓരോരുത്തരും അവനവൻ്റെ അളവ് എത്രയാണോ അതാണ് അവിടെ അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഒരു ആറര ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ അര ഇഞ്ച് ഡൗൺവേഡ് കൊടുത്തു. അവിടെ നിന്ന് നമ്മളൊരു ആറ് ഇഞ്ചാണ് നമ്മളുടെ ആം ഹോളിന് കൊടുക്കുന്നത്. ഇതെല്ലാം ഓരോരുത്തരും അവനവൻ്റെ അളവ് കൊടുത്തോണേ. നമ്മളിപ്പോൾ ഒരു ആറ് ഇഞ്ചാണ് നമ്മളുടെ ആം ഹോളിന് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു കിട്ടിയിരിക്കുന്ന വിഡ്ത്ത് തന്നെയാണോ നമ്മൾ ഇവിടെ നിന്ന് നോക്കണേ. നമ്മൾ ഈ താഴ്ഭാഗത്ത് നമ്മൾ ഹുക്കും ഹോളിനുമുള്ള ആ ഒരു വരച്ചിരിക്കുന്ന വിഡ്ത്ത് വിട്ടിട്ടാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മളിതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ total chest divided by four എന്നുള്ള കാൽക്കുലേഷൻ നമ്മൾ നോക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന എത്രയാണോ അതാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളുടെ എല്ലാ അളവുകളും നമ്മളിവിടെ എഴുതിയാണ് പോകുന്നത്. ഇനി നമ്മൾ ഈ ഭാഗം ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഡൗൺവേഡിന് അര ഇഞ്ച് കൊടുത്ത ആ പോയിന്റിൽ നിന്ന് നമ്മളിതുപോലെ ടേപ്പ് വെച്ച് കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ആം ഹോള്, ബാക്ക് ആം ഹോളാണ് നമ്മളിപ്പോൾ ഇങ്ങനെ വരയ്ക്കുന്നത്. നല്ലൊരു ഡിസൈൻ, നല്ലോണം ഒത്തിരി കുഴിക്കണ്ട, നല്ല നീറ്റായിട്ട് ഇതുപോലെ അങ്ങ് കൊടുത്താൽ മതിയേ. ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുത്തു. ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ഇഞ്ച് ഒരു രണ്ടോ മൂന്നോ പോയിൻ്റ് കൂടെ വരുവേ, അല്ലെങ്കിൽ ഒരു കാലിഞ്ച് കൂടെ വരും, ഒന്നേകാൽ ഇഞ്ചെന്ന് പറയാം. അത്രയും രീതിയിലാണ് നമുക്ക് അത് കിട്ടുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ വേസ്റ്റ് ഞാൻ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്നത് മാർക്ക് ചെയ്യുക. എന്നിട്ട് രണ്ട് ഇഞ്ച് നമ്മളിവിടെയും തയ്യൽ തുമ്പ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ പോയിന്റുകളെ ഇതുപോലെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ നീറ്റായിട്ട് ഏതൊരാൾക്കും ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറയുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്ന ഒരു മെത്തേഡാണ് പറയുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് കാലിഞ്ച് കുറച്ചാണ് നമ്മൾ ബോട്ട് നെക്കിന് ഇപ്പം മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളൊരു ഡീപ്പ് ആയിട്ടുള്ള നെക്കാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ടോട്ടൽ നമ്മളുടെ ഷോൾഡറിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്നതിൽ നിന്ന് നമ്മൾ ഒന്നര ഇഞ്ച് കൂടെ കുറയ്ക്കണേ. എന്നിട്ടാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതാണ് അതിൻ്റെ ഒരു കറക്റ്റായിട്ട് കിട്ടുന്ന ഒരു ഫോർമുലയെ. നമ്മളിപ്പം ബോട്ട് നെക്കിന് നാലേ മുക്കാൽ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആ അര ഇഞ്ച് നമ്മൾ ഹുക്കിനും ഹോളിനും വിട്ട ആ പോയിന്റിൽ നിന്നാണ് നമ്മളിങ്ങനെ അളന്നിരിക്കുന്നത്. എന്നിട്ട് നമ്മളൊരു മൂന്നര ഇഞ്ചാണ് അതിന് ഡീപ്പും കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളുടെ ആം ഹോൾ കർവ് എടുത്ത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്താൽ നല്ല നീറ്റായിട്ടുള്ളൊരു ബോട്ട് നെക്ക് നമുക്ക് കിട്ടുവേ. ഇതുപോലെ നമ്മളിങ്ങനെ തിരി വെച്ച് കൊടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയേ. നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുത്താൽ കിട്ടും. അതിനുശേഷം ഡൗൺ വേർഡ് ഉള്ളത് നമ്മൾ കൊടുക്കുക. ഇത് നല്ല ഉണക്ക് നല്ല വൈഡായിട്ടുള്ള എന്നാൽ ഒട്ടും വൃത്തികേടില്ലാത്ത നല്ല നീറ്റായിട്ടുള്ള ഒരു ബോട്ട് നെക്കാണേ. അപ്പം നമ്മൾ നല്ല നീറ്റായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ഡിസൈനൂടെ കൊടുക്കുന്നുണ്ട്. നമ്മളൊരു ഡയമണ്ട് ഷേപ്പാണ് ഇവിടെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ആറ് ഇഞ്ച് ഇങ്ങനെ കൊടുക്കുന്നു. എന്നിട്ട് മൂന്ന് ഇഞ്ച് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്യുന്നു. രണ്ട് ഇഞ്ച് വിഡ്ത്തും നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഷേപ്പ് കൊടുത്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ പോയിന്റിൽ നിന്ന് നമ്മളിങ്ങോട്ടിങ്ങനെ വരച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈ പോയിന്റിൽ നിന്ന് തിരിച്ച് നമ്മൾ ഇതുപോലെയും വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാവേ. നല്ല നീറ്റായിട്ട് നമുക്ക് സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിയുമ്പം കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നെക്കിൻ്റെ പാർട്ട് നമ്മളിപ്പം കട്ട് ചെയ്യുന്നില്ല. ബാക്കി എല്ലാ ഭാഗങ്ങളും ഇതുപോലെ നല്ല നീറ്റായിട്ട് എങ്ങനെയാണോ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് ചെയ്തെടുക്കുകയാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മളിതുപോലെ ഇപ്പം നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് നമ്മളുടെ മെയിൻ ക്ലോത്തുമായിട്ട് ഇതുപോലെ തന്നെ കറക്റ്റ് അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ടായിരിക്കും നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. ഇനി ഇതേ ഡിസൈൻ നമ്മളിപ്പുറത്തെ സൈഡിലേക്ക് വരാനായിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് നമ്മൾ കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അയൺ ബോക്സ് വെച്ച് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും നല്ല നീറ്റായിട്ട് കിട്ടുമേ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരേ ഷേപ്പ് നമുക്ക് രണ്ട് വശത്തും കിട്ടുന്ന രീതിയിലാണ് ഇപ്പം നമുക്കിങ്ങനെ കിട്ടിയിരിക്കുന്നത്.
ഇനി നമ്മൾ നമ്മളുടെ മെയിൻ ക്ലോത്ത് ഇതിൽ നിന്ന് ഏകദേശം ഇതുപോലെ ഒരു അല്പം സൈഡിലൊക്കെ വിട്ട് കൂട്ടിയിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തോണം. എന്നിട്ട് നമ്മൾ നല്ല വശത്തിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് നെക്കിൻ്റെ ഭാഗത്ത് നന്നായിട്ട് നമ്മൾ പിൻ കുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല വശത്തിലേക്കാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നെക്കിൻ്റെ പാർട്ട് മാത്രം നമ്മൾ ഇങ്ങനെ പിൻ കുത്തി കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ക്യാൻവാസോ കാര്യങ്ങളോ ഒന്നും വെക്കുന്നില്ല. നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ ചെയ്താൽ കിട്ടുവേ. നമ്മളിങ്ങനെ പിൻ കുത്തി കൊടുത്തതിന് ശേഷം ഏതാണോ നമ്മൾ ആ വരച്ച് വെച്ചിരിക്കുന്നത് അത് ആ ഒരു പോയിന്റിലൂടെ തന്നെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യണേ. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഈ ഒരു പോയിന്റിൽ വരുമ്പോൾ നമ്മൾ അവിടെ ഒരു കാലിഞ്ച് ആ രണ്ടിൻ്റെയും സെൻറ്റർ വരുമ്പം ഒരു കാലിഞ്ച് ഡിസ്റ്റൻസ് അവിടെ ഇടണേ, കാരണം നമുക്കതിനെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ ആ പോയിന്റിൽ വന്നു. ബാക്കി എല്ലാ ഭാഗങ്ങളും നമ്മൾ എങ്ങനെയാണോ വരച്ചു കൊടുത്തിരിക്കുന്നത് ആ ഓരോ പോയിന്റിൽ കൊണ്ടുവന്ന് നമ്മുടെ സൂചി നിർത്തി നമ്മൾ തിരിച്ചെടുത്ത് താഴേക്ക് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളിതെല്ലാം കറക്റ്റായിട്ട് ക്ലോത്തെല്ലാം then തെന്നിയൊന്നും പോകാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് നമ്മൾ ഇങ്ങനെ പിൻ കുത്തി വെച്ച് തന്നെ വേണം ഇവിടെ എല്ലാം ചെയ്യാനേ. എന്നിട്ട് നമ്മൾ അടുത്ത പോയിന്റിൽ വരുമ്പോഴും അവിടെ സൂചി കുത്തി നമ്മൾ കറക്റ്റ് പോയിന്റ് ഷാർപ്പായിട്ട് സൂചി കുത്തുക. എന്നിട്ട് നമ്മൾ തിരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഇതുപോലെ നല്ല നീറ്റായിട്ട് ഓരോ ഭാഗങ്ങളും ഇതുപോലെ നമ്മൾ നല്ല നീറ്റായിട്ട് ചെയ്തെടുത്താൽ നല്ല ഭംഗിക്ക് നമുക്ക് കിട്ടുവേ. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതുപോലെ സീം അലവൻസ് അല്പം ഇട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെയെല്ലാം നമ്മൾ തയ്യൽ തുമ്പ് അല്പം ഇട്ടോണേ. എന്നിട്ട് നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗവും കട്ട് ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ ഇതാണ് നമ്മൾ പറഞ്ഞത്, ഒരു കാലിഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പ് രണ്ട് വശത്തും ഇട്ടാണ് ആ ഒരു സെൻറ്റർ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ്. ഇവിടെ എല്ലാം നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടായിരിക്കണം ചെയ്തെടുക്കേണ്ടത്, കാരണം അല്ലെങ്കിൽ തിരിച്ചെടുക്കുമ്പോൾ അത് അഴിഞ്ഞു പോവും. അങ്ങനെ വരാൻ പാടില്ല. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഈ കോർണറുകളെല്ലാം നമ്മളിങ്ങനെ സ്മോൾ കട്ടിട്ട് കൊടുക്കണേ. ത്രെഡിൽ കട്ട് വീഴരുത്, നല്ല നീറ്റായിട്ടായിരിക്കണം നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. ഈ സൈഡിലെല്ലാം നമുക്ക് ഒരുപാട് ഇങ്ങനെ ക്ലോത്ത് നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇങ്ങനെയെല്ലാം നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമ്മളിവിടെ എല്ലാം തിരിച്ചിടേണ്ടത് കൊണ്ട് ഒരു സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം നമ്മൾ ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ നല്ല സൂക്ഷിച്ചായിരിക്കണം ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ ഇതുപോലെ തിരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ കൈകൊണ്ട് നല്ല നീറ്റാക്കി കൊടുക്കുക. എന്നിട്ട് അടുത്തതും നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനി ക്ലിയറായി കിട്ടുന്നില്ല എങ്കിൽ നമ്മളൊരു നീഡിൽ ഉപയോഗിച്ച് ഈ ഒരു ഭാഗം ക്ലിയർ ചെയ്ത് നല്ല നീറ്റായിട്ട് എങ്ങനെയാണോ നമുക്കത് കിട്ടേണ്ടത് ആ ഒരു ഷേപ്പിലേക്കാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ട് വശവും നമ്മളിതുപോലെ നല്ല നീറ്റായിട്ടായിരിക്കണം ചെയ്ത് എടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇത് നന്നായിട്ട് കൈകൊണ്ട് നല്ല നീറ്റാക്കി ആദ്യമേ കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് നമ്മൾ അയൺ ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അയൺ ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഇതുപോലെ ഇപ്പം നമ്മളിപ്പോൾ അയൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടും. ഇങ്ങനെ നമ്മൾ അയൺ ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തെ ഭാഗവും ഇതുപോലെ നല്ല നീറ്റായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ പുറത്തുകൂടി ഒന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളതിൻ്റെ എഡ്ജ് വഴിയായിരിക്കണം ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഈ ഒരു ഭാഗവും സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഓരോ ഭാഗത്തും ഇങ്ങനെ നമ്മൾ വരുന്നിടത്ത് സൂചി കുത്തി തിരിച്ചെടുത്ത് നല്ല നീറ്റായിട്ട് ആ ഷേപ്പ് ഒട്ടും പോകാത്ത രീതിയിലായിരിക്കണം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തതിന് ശേഷം നമ്മൾ ഒരു ഒരു സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു അല്പം വിഡ്ത്തിൽ നമുക്ക് ഇതിൻ്റെ സൈഡ് വഴി ഇങ്ങനെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. ഇത് നമുക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു ഭംഗിക്ക് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലായിടത്തും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന പോയിന്റുകൾക്കെല്ലാം ഒരേ വീതിയായിരിക്കണമേ. നമ്മളിപ്പോൾ ആ പ്രഷർ ഫുഡിൻ്റെ ഒരു ടീത്തിൻ്റെ ആ ഒരു വിഡ്ത്തിലായിരുന്നു ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ഒട്ടും അങ്ങോട്ടോ ഇങ്ങോട്ടോ വിഡ്ത്ത് മാറിപ്പോകരുത്. ഒരേ വിഡ്ത്തിലായിരിക്കണം നമ്മളതിൻ്റെ ഇപ്പുറത്തെ സൈഡിലൂടെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിക്ക് നമുക്കിപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ആദ്യമേ നെക്ക് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മളിനി സൈഡുകളെല്ലാം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിതുപോലെ പിൻ കുത്തി നല്ല ക്ലിയർ ചെയ്ത് നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മളിതുപോലെ ചെയ്ത് എടുക്കേണ്ടത്. ഇങ്ങനെ ഇപ്പം നല്ല നീറ്റായിട്ട് നമ്മൾ ഈ ഒരു എല്ലാ ഭാഗങ്ങളും അറ്റാച്ച് ചെയ്ത് എടുക്കുകയാണ്. അപ്പം നമ്മൾ കൈകൊണ്ടാണെങ്കിലും നന്നായിട്ടൊന്ന് ക്ലിയർ ചെയ്ത് വേണം. ഒട്ടും ചുളുക്കം ലൈനിങ് ക്ലോത്തിനും മെയിൻ ക്ലോത്തിനും ഇല്ലാത്ത രീതിയിൽ വേണം നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ബാലൻസ് നിൽക്കുന്ന ക്ലോത്തിനെ എല്ലാം അങ്ങ് ക്ലിയർ ചെയ്തെടുക്കുകയാണ്. നമ്മൾ ലൈനിങ് ക്ലോത്തിൻ്റെ അളവാണ് നമ്മുടെ കറക്റ്റ് അളവ്. അപ്പം ബാക്കിയായിട്ട് നിൽക്കുന്നതിനെല്ലാം നമ്മളിതുപോലെ ക്ലിയർ ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് ഈ ഒരു ഭാഗം നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് പോർഷനിലാണ് ഹുക്കും ഹോളും വെച്ച് കൊടുക്കേണ്ടത്. അതുകൂടെ നമ്മൾ ഇതിനകത്ത് ഇനിയും ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ഭാഗം കറക്റ്റ് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളിതിനെ കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് നല്ല നീറ്റായിട്ട് ഒട്ടും വ്യത്യാസമില്ലാതെ കറക്റ്റായിട്ട് ആയിരിക്കണം നമ്മൾ മടക്കി കൊടുക്കേണ്ടത്. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഇതുപോലെ നമ്മളങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഹുക്കും ഹോളും വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ തന്നെ ക്ലോത്തായിട്ടുള്ള ഇതുപോലെ എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിതിനെ ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്ത് നമുക്കൊരു വെച്ച് കൊടുക്കുമ്പോൾ തന്നെ എല്ലാ രണ്ട് വശവും ഒരേ വിഡ്ത്തിലായിരിക്കണം നമ്മൾ ഈ വെച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ഒരു ഇഞ്ച് വിഡ്ത്തുള്ളൊരു സ്ട്രിപ്പ് എടുത്ത് ഇതുപോലെ അങ്ങ് ചെറുതാക്കി കൊടുത്ത് നമ്മളൊരു മുക്കാൽ ഇഞ്ചോ ഒരു ഇഞ്ചോ ഒക്കെ വിഡ്ത്ത് നമുക്ക് ആ സ്ട്രിപ്പിന് കിട്ടിയാൽ മതിയേ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. എന്നിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്ത് അതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്താണ് നമ്മൾ ഇതിലേക്കാണ് നമ്മൾ ഹുക്ക് വെച്ച് കൊടുക്കുന്നത്.
നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം അതിനെ ഇങ്ങനെ തിരിച്ചിട്ടതിന് ശേഷം ബാലൻസ് ഇങ്ങനെ ക്ലിയർ ചെയ്ത് കൊടുത്ത് ആ ഒരു ഭാഗത്ത് മടക്കാനുള്ളത് മാത്രം മതി. അങ്ങനെ മടക്കി കൊടുത്ത് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ ഇതിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കുമേ. നമ്മളിവിടെ എല്ലാം ടു ടൈംസ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. നമ്മളെല്ലാ സ്റ്റിച്ചും ടു ടൈംസാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മുടെ ഹോൾ വെച്ച് കൊടുക്കുകയാണ്. ഹോൾ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ലൈനിങ് ക്ലോത്ത് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരല്പം കട്ടി കിട്ടാനായിട്ട്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഒരു സൈഡ് നമ്മൾ ഇതുപോലെ എടുക്കുകയാണ്. ഈ ഒരു സ്ട്രിപ്പിന് മൂന്ന് ഇഞ്ചാണ് നമ്മൾ വിഡ്ത്ത് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുന്നു. ഇനി നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ക്ലോത്തിൻ്റെ റോങ് സൈഡും നമ്മുടെ സ്ട്രിപ്പിൻ്റെ റൈറ്റ് സൈഡും കൂടെ ആയിരിക്കണം നമ്മളിതുപോലെ ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ വെച്ച് നല്ല നീറ്റായിട്ട് കൊടുത്ത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ബാലൻസ് ഉള്ളതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്ത് നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ മടക്കി കൊടുത്ത് നല്ല നീറ്റായിട്ടായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഒരേ ഡിസ്റ്റൻസിൽ ഇതുപോലെ എത്ര ഹോളാണോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു നാല് ഹോളാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ വി ഷേപ്പിൽ ഇതുപോലെ മേക്ക് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ വി ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം, ത്രെഡ് കൊണ്ട് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാവേ. അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതുപോലെ വി ഷേപ്പിലാണ് ഇങ്ങനെ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇവിടെയെല്ലാം നമുക്ക് ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കാവുന്നതാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. കമൻറ്റ് ചെയ്യുമ്പോൾ ഹൈപ്പെന്നോ വരുവേ, അപ്പോൾ അതുകൂടെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഹോളിട്ട് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ എടുത്തു നമ്മളിവിടെ എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ വെച്ച് നോക്കണം കറക്റ്റായിട്ടാണോ എന്ന്. നമ്മുടെ ആ ഒരു ഡയമണ്ട് ഷേപ്പ് അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടോ, എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. ഓരോ ഭാഗം നമ്മൾ ചെയ്തതിന് ശേഷം ഇതുപോലെ വെച്ച് നോക്കി വെച്ച് നോക്കി വേണം പോകാനായിട്ട്. അപ്പം നമുക്ക് ഒട്ടും അഴിച്ചൊന്നും പണിയേണ്ട വരത്തില്ല. നല്ല നീറ്റായിട്ടാണെങ്കിൽ നമുക്ക് അടുത്തതിലേക്ക് അങ്ങ് മൂവ് ചെയ്യുകയും ചെയ്യാം. അപ്പം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ടാണ് ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മളിവിടെ ഹുക്കൂടൊന്ന് വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ മുകൾ ഭാഗത്ത് ഒരു ലൂപ്പാണ് വെച്ച് കൊടുക്കുന്നത്. അത് നമ്മൾ ഇതുപോലെ ഒരു സ്ട്രിപ്പ് എടുത്ത് ഇങ്ങനെ അടിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ തയ്ച്ചെടുത്തതിന് ശേഷം നമ്മളിതുപോലെ മടക്കി കൊടുത്ത് നമ്മൾ ഈ ഒരു ഭാഗത്താണ് ഹുക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സൈഡിൽ തന്നെ നമുക്ക് ഈ ലൂപ്പും ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം ബാക്ക് പോർഷൻ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഇതുപോലെ ഡയമണ്ട് ഷേപ്പിൽ ബോട്ട് നെക്കോട് കൂടി സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത പാർട്ട് നമ്മൾ ഉടനെ തന്നെ ഇടുക. അപ്പോൾ കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.